JDS നേതാവും NDAയുടെ ഹാസൻ മണ്ഡലം സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയുമായി ബന്ധപ്പെട്ട ലൈംഗിക പീഡന കേസിൽ പ്രതികരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രജ്വലിനെ പോലുള്ളവരെ സർക്കാർ ഒരു തരത്തിലും ന്യായീകരിക്കില്ലെന്നും അദ്ദേഹത്തിന് രാജ്യം വിടാൻ സൗകര്യമൊരുക്കിയത് കർണാടകയിലെ കോൺഗ്രസ് സർക്കാരാണെന്നും ഇംഗ്ലീഷ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മോദി പറഞ്ഞു. പ്രജ്വലുമായി ബന്ധപ്പെട്ട ലൈംഗിക ചൂഷണ കേസിൽ നിയമം അതിന്റെ വഴിക്ക് പോകുമെന്നും നടപടിയെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണെന്നും മോദി വ്യക്തമാക്കി. ആയിരക്കണക്കിന് വീഡിയോകൾ പുറത്തു വന്നത് സൂചിപ്പിക്കുന്നത് ഇത് JDS കോൺഗ്രസുമായി സഖ്യത്തിലായിരുന്ന സമയത്താണെന്നാണ്. ഈ വീഡിയോകൾ അവർ അധികാരത്തിലിരുന്നപ്പോൾ ശേഖരിക്കുകയും വോക്കലിംഗ വിഭാഗത്തിന് ആധിപത്യമുള്ള മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പ് പൂർത്തിയായ ശേഷം പുറത്തുവിടുകയും ചെയ്തു, മോദി പറഞ്ഞു. അതേസമയം വിദേശത്തേക്ക് മുങ്ങിയ പ്രജ്വലിനെ അറസ്റ്റ് ചെയ്യാൻ മാംഗ്ലൂരുവിലെയും ബാംഗ്ലൂരുവിലെയും വിമാനത്താവളങ്ങളിൽ SIT സംഘം വലവിരിച്ചിട്ടുണ്ട്. പ്രജ്വൽ ഇന്നലെ പുലർച്ചെ മാംഗ്ലൂരു വിമാനത്താവളത്തിൽ എത്തുമെന്ന് പ്രചാരണമുണ്ടായെങ്കിലും SIT സംഘം ഇത് തള്ളിക്കളഞ്ഞിരുന്നു. പിതാവ് HD Revanna അറസ്റ്റിലായ സാഹചര്യത്തിൽ പ്രജ്വൽ ഉടൻ തന്നെ കീഴടങ്ങിയേക്കുമെന്നാണ് വിവരം. വിവാദ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തായതിന് പിന്നിൽ താനല്ലെന്ന് BJP നേതാവ് ദേവരാജഗൌഡ വ്യക്തമാക്കി. JDSൽ നിന്ന് തനിക്ക് ഭീഷണിയുണ്ടെന്നും ഒളിവിൽ കഴിയുകയാണെന്നും പ്രജ്വലിന്റെ മുൻ ഡ്രൈവർ കാർത്തിക് ഗൗഡയുടെ അഭിഭാഷകൻ കൂടിയായ ദേവരാജഗൌഡ പറഞ്ഞു. പ്രജ്വലിന്റെ പീഡന ദൃശ്യങ്ങൾ അടങ്ങിയ പെൻഡ്രൈവ് BJP നേതാവും അഭിഭാഷകനുമായ ദേവരാജ ഗൗഡയ്ക്കാണ് താൻ കൈമാറിയതെന്ന് കാർത്തിക് ഗൗഡ വ്യക്തമാക്കിയിരുന്നു. അതിനിടെ പ്രജ്വലിന്റെ പീഡനത്തിനിരയായ ഹാസനിലെ നിരവധി സ്ത്രീകളെ കഴിഞ്ഞ 10 ദിവസമായി കാണാനില്ലെന്ന് പരാതിയുണ്ട്. ഭയം മൂലവും മാനഹാനി ഓർത്തുമാണത്രേ അവർ സ്ഥലം വിട്ടതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വിവാദ വീഡിയോ ക്ലിപ്പിങ്ങുകൾ മൊബൈലുകളിൽ സൂക്ഷിക്കുന്നതിനെതിരെ STI സംഘം പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചാൽ നടപടി ഉണ്ടാകുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. അതേസമയം പ്രജ്വൽ രേവണ്ണയുമായി ബന്ധപ്പെട്ട കേസിൽ തന്റെയോ കുടുംബത്തിന്റെയോ പേരുകൾ അനാവശ്യമായി ഉൾപ്പെടുത്തുന്നതിൽ മാധ്യമങ്ങൾക്കെതിരെ നിരോധന ഉത്തരവ് നേടി JDS അധ്യക്ഷൻ HD Deve Gowda. മാധ്യമങ്ങൾ പ്രജ്വൽ രേവണ്ണയുമായി ബന്ധപ്പെട്ട കേസുകളിൽ ദേവഗൌഡയുടെ മകൻ കുമാരസ്വാമിയുടെയോ മറ്റു കുടുംബാംഗങ്ങളുടെയോ പേര് പരാമർശിക്കരുതെന്ന് കോടതി വ്യക്തമാക്കി. എന്ത് ആരോപണം പ്രസിദ്ധീകരിച്ചാലും കൂടെ തെളിവുകൾ കൂടി ഉണ്ടാകണമെന്നാണ് ഉത്തരവ്. ഹർജി അനുവദിച്ച് ബാംഗ്ലൂരു സെഷൻസ് കോടതിയാണ് ഉത്തരവിട്ടത്. ദേവഗൌഡയും കുമാരസ്വാമിയും ഗൂഗിൾ, മെറ്റ, എക്സ് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങൾ, മറ്റ് 86 മാധ്യമ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെതിരെയാണ് നിരോധന ഉത്തരവ് വാങ്ങിയെടുത്തിരിക്കുന്നത്. ഇതോടെ ഫലത്തിൽ പ്രജ്വൽ കേസുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലോ മറ്റേതെങ്കിലും തരത്തിലോ ഒരു മാധ്യമങ്ങൾക്കും വ്യക്തികൾക്കും ഇരുവർക്കുമെതിരെയുള്ള ഒരു പരാമർശവും റിപ്പോർട്ട് ചെയ്യാനാകില്ല. ആരോപണങ്ങളോ ഇവർക്കെതിരെയുള്ള പരാമർശങ്ങളോ പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ കൂടെ തെളിവുകളും ഉണ്ടാകണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കി.